ചൊവ്വാഴ്ച സ്വകാര്യ ബസ്സുകൾ പണിമുടക്കും. ജൂലൈ 8-ന് സംസ്ഥാന വ്യാപകമായി സൂചനാ പണിമുടക്കും 22 മുതൽ അനിശ്ചിതകാല സമരവും നടത്താൻ ബസ്സുടമകളുടെ സംഘടനാ കൂട്ടായ്മയായ ബസ്സുടമ സംയുക്ത സമിതി തീരുമാനിച്ചു. പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് വർദ്ധിപ്പിക്കുക, തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴി അമിത പിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
40 വർഷങ്ങളായി ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പെർമിറ്റുകളും പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക, PCC നിയമം പിൻവലിക്കുക, ഇ ചെല്ലാൻ വഴി ഫൈൻ അടപ്പിക്കുന്ന നടപടികളിൽ നിന്നും പൊതുഗതാഗതത്തെ ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പണിമുടക്ക് നടത്തുന്നത്. നിരവധി തവണ മന്ത്രിക്കും മറ്റധികാരികൾക്കും നിവേദനങ്ങൾ നൽകുകയും നിരാഹാരം ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്തുവെങ്കിലും അനുകൂല സമീപനം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സൂചനാ പണിമുടക്കായി മുന്നോട്ടു പോകുന്നതെന്ന് ബസ് ഓണേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പണിമുടക്കിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നുവെന്ന് കോതമംഗലം bus owners association secretary Nawaz അറിയിച്ചു.
തികച്ചും ന്യായമായ നാല് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചൊവ്വാഴ്ച കേരളത്തിലെ മുഴുവൻ ബസ്സുകളും പണിമുടക്കുന്നത്. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പെർമിറ്റുകളും പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക, മറ്റൊരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത PCC, police clearance certificate ഉണ്ടെങ്കിൽ മാത്രമേ ബസ്സുകളിൽ തൊഴിലാളികൾക്ക് ജോലിയെടുക്കാൻ കഴിയൂ, ഈ നിയമം പിൻവലിക്കുക, ഞങ്ങൾ ചെയ്ത കുറ്റമെന്താണെന്നറിയാതെ ഈ ചെല്ലാൻ വഴി ഫൈനടിപ്പിക്കുന്ന നടപടി പിൻവലിക്കുക തുടങ്ങി ന്യായമായ നാല് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരുന്ന ചൊവ്വാഴ്ച കേരളത്തിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും, പ്രത്യേകിച്ച് കോതമംഗലത്തെ മുഴുവൻ ബസ്സുകളും പണിമുടക്കുകയാണ്. അതിനെല്ലാ പിന്തുണയും ബസ് ഉടമകളും ബസ് തൊഴിലാളികളും നൽകുകയാണ്.
News desk, KCV news.